ഹായ് ഫ്രണ്ട്സ്, സുഖമല്ലേ? ഞാൻ ഇന്ന് വരുന്നത് വീട്ടിലെ കോവക്ക, കോയക്ക എന്നൊക്കെ പറയുന്ന നമ്മളെ കോവക്കനെ പറ്റി പറയാൻ വേണ്ടിയാണ്. ഈ ചെടി ശരിക്കും ഒരു ഒന്നര വർഷം മുന്നേ എൻ്റെ ഫ്രണ്ട് സക്കീറിൻ്റെ മകൾ ഫൗസിയുടെ കല്യാണത്തിന് വൈഫൊക്കെ പോയപ്പോൾ കൊണ്ടുവന്ന വള്ളി നട്ടു വളർന്നതാണ്. ഇവിടെ നമ്മുടെ സീതാപ്പഴം, അത്തച്ചക്ക എന്ന് പറയുന്ന ഈ മരത്തുമ്മലേക്ക് വെറുതെ നട്ട് പോയതാണ്, വളർന്ന് പിടിച്ചിട്ടുണ്ട്. അതിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കോവക്ക കിട്ടാറുണ്ട്. ഒരു തോരൻ വെക്കേണ്ട കോവക്ക നമുക്ക് കിട്ടുന്ന കിട്ടാറുണ്ട്. ഇത് എനിക്കിഷ്ടപ്പെട്ട ഒരു വെജിറ്റബിളും കൂടിയാണ്. ഇതൊരു ദീർഘകാല വെജിറ്റബിൾ ആയതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും മാസത്തിലൊന്നോ അല്ലെങ്കിൽ രണ്ട് മാസം കഴിയുമ്പോൾ ഒരു പ്രാവശ്യമോ നമുക്ക് വറുക്കാൻ വേണ്ട കോവക്ക ഇതിൽ നിന്ന് കിട്ടാറുണ്ട്. നല്ല നല്ല എനിക്കിഷ്ടപ്പെട്ടൊരു വെജിറ്റബിളും കൂടിയാണ്. ഇത് എല്ലാ വീട്ടിലെ എല്ലാവർക്കും നട്ട് വളർത്താൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമുക്ക് വിഷരഹിതമായ ഒരു പച്ചക്കറി, അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെങ്കിലും കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ. ഇത് നല്ലൊരു ഇനം കോവക്കയും കൂടിയാണ്. ഇത് അത്യാവശ്യം നല്ല വണ്ണവും അതേപോലെ നല്ല നീളവും ഉണ്ടാവാറുണ്ട്. ഇതത്ര അങ്ങനെ അങ്ങനെ ഒന്നും ചെയ്യാതെ കൊണ്ട് തന്നെ ഇത് വണ്ണം ഉണ്ടാകുന്നുണ്ടെങ്കിലും ആ ഫസ്റ്റിലുണ്ടായ പോലെ നീളം ഒരു നാലിഞ്ചൊക്കെ നീളം ഉണ്ടായ ഒരു കോവക്കയായിരുന്നു ഇത്. നമ്മുടെ മിനി കുക്കുംബറില്ലേ, അതുപോലെയുള്ളൊരു കോവക്കയായിരുന്നു ഉണ്ടായത്. പക്ഷേ ഇത് ഇപ്പോൾ അങ്ങനെ നീളം വെക്കുന്നില്ല, എന്നാലും നല്ല വണ്ണത്തിലുണ്ടാവുന്നുണ്ട്. എൻ്റെ ഒരു എന്താ പറയുക, ഇന്നത്തെ ഒരു അഭ്യാസം എന്ന് പറഞ്ഞാൽ കോവക്ക പറിക്കുകയാണ്. ഒന്ന് വൈഫിനെ സർപ്രൈസ് ചെയ്യിക്കണം. ഇത് കുറച്ചെണ്ണം പറിച്ചിട്ട് കാട്ടിക്കൊടുക്കുമ്പോൾ ഈ കോവക്ക അവർക്ക് ഇഷ്ടവും കൂടിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവൾ കൊണ്ടുവന്ന് നട്ടതല്ലേ. ഏതായാലും സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇത് കുറച്ച് മേലെ ആയതുകൊണ്ട് നല്ല തോട്ടി, നമ്മുടെ നാട്ടിൽ പറയാ കൊക്കാന്നാണ്, കെട്ടിയിട്ട് വേണം ഇത് പറിച്ചെടുക്കാൻ വേണ്ടി. അത്ര എളുപ്പമല്ല, എന്നാലും നമുക്ക് ശ്രമിക്കാം. ഇതാ കണ്ടില്ലേ, ഇത്രയും വലുപ്പമുള്ളതാണ്. ഇങ്ങനെയാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. അത്ര എളുപ്പമല്ലെങ്കിലും മെനക്കെട്ട് പറിക്കുകയാണ്. ഏതായാലും നമുക്ക് കടയിൽ നിന്ന് വാങ്ങും പോലെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാമല്ലോ. അതിൽ വിഷം അടിച്ചിട്ടുണ്ടോ, രാസവളം ഉപയോഗിച്ചിട്ടുണ്ടോ, വല്ല പെസ്റ്റിസൈഡ് യൂസ് ചെയ്തിട്ടുണ്ടോ, അതൊന്നും അറിയണ്ടല്ലോ. എടുക്കട്ടെ. ഹലോ, ഇത് നമ്മളെപ്പോഴും എല്ലാം പറിച്ചെടുക്കാറില്ല. ഇത് പഴുത്തു കഴിഞ്ഞാൽ തിന്നാൻ വേണ്ടി വ്യത്യസ്തമായ പല പക്ഷികളും വരും. അതിൻ്റെ കിളിനാദങ്ങളൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. കാര്യമായിട്ട് വരുന്ന ഒരു പക്ഷി എന്ന് പറഞ്ഞാൽ ഈ അരിക്കുയിൽ, അതാണ് കൂടുതൽ വരിക. വന്നിട്ട് എല്ലാം ഇങ്ങനെ പഴുത്തൊക്കെ തിന്നുന്നത് കാണാൻ വേണ്ടി ഒരു നല്ല ഭംഗിയാണ്. അത് വളരെ കൂളായിട്ട് ഇരുന്നിട്ട് തിന്നുന്നത് കാണാം. നമ്മളങ്ങനെ അരുവത്ത് അങ്ങനെ താഴെ പോയി കഴിഞ്ഞാലൊന്നും അതിന് പ്രശ്നമില്ല. അത് അതിൻ്റെ ഭക്ഷണം എടുത്ത് കഴിച്ചിട്ട് അതങ്ങ് പോകും.
ഇങ്ങനെയാണ് നമ്മൾ സാധാരണ പറിച്ചെടുക്കുന്നത്. ഇത് വേലിയും വള്ളിയൊന്നും നമ്മൾ പന്തലും വലയൊന്നും ഇടാതെ കൊണ്ട് മരത്തുമ്മ കയറിയതാണ്. അതാണ് ഇതുപോലെ ഇങ്ങനെ പറിച്ചെടുക്കുകയാണ്. ഒരു കൊലയിൽ മൂന്ന് നാലിനൊക്കെ ചിലപ്പോൾ കിട്ടും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ചൊന്ന് കിട്ടും. വേർത്തു അത്യാവശ്യം നമുക്ക് കിട്ടി. നിങ്ങൾക്ക് പലർക്കും അറിയുമെന്നറിയില്ല, ഈ കോവക്ക നമ്മൾ തോരനുണ്ടാക്കുന്നതിന് പോലെ തന്നെ salad ഉണ്ടാക്കാനും പറ്റും. നമ്മളിവിടുന്ന് പലപ്പോഴും salad ഉണ്ടാക്കുക ചെയ്ത അപ്പോഴാണ് ചുപ്പി പോയിട്ട് സ്റ്റാർ ഫ്രൂട്ട് പറിച്ചു കൊണ്ടുവന്നത്. സ്റ്റാർ ഫ്രൂട്ടും കോവയ്ക്കയും കൂടിയിട്ട് നല്ല salad, അതിൽ കുറച്ച് വിനേഗറും ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല സലാഡാണ്, നല്ല healthy യാണ്, നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഒന്ന് പരിശ്രമിച്ച് നോക്കുക, അതിൻ്റെ ടേസ്റ്റ് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. Thank you for watching. Bye bye.